ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പരിസ്ഥിതി പഠന ക്യാമ്പിലെ അംഗങ്ങളാണ്. അപ്പോൾ പരിസ്ഥിതി പഠന ക്യാമ്പിലെ ഒരു അംഗമായ അനശ്വരയുടെ കല്യാണമാണ്. അപ്പോൾ അനശ്വരയുടെ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇന്ന് അനശ്വരയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ പരിസ്ഥിതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ജൂൺ 5 പരിസ്ഥിതി ദിനം എന്നല്ലാതെ എല്ലാ ദിവസവും നമ്മൾ മരം നടുക, അതുപോലെ തന്നെ ഈ ഒരു ക്യാമ്പയിനായിട്ട് എടുക്കുക എന്ന രീതിയിലാണ്. അപ്പൊ നമ്മുടെ ഇതിന്റെ മറ്റു വിശേഷങ്ങൾ നമ്മുടെ ഷാജു ജോൺ സാറുണ്ട്, അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, ആറളം വന്യജീവി സങ്കേതത്തിൽ വെച്ച് നടത്തിയ ഒരു പരിസ്ഥിതി പഠന ക്യാമ്പിൽ പങ്കെടുത്തവരുടെ കൂട്ടായ്മ, ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. അതിന്റെ ഭാഗമായി ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള അനശ്വരയുടെ വിവാഹം നാളെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി തലേദിവസം ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള സുഹൃത്തുക്കൾ ഇന്നിവിടെ ആഘോഷത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. അനശ്വരയ്ക്ക് വിവാഹ മംഗളാശംസകൾ നേരുക എന്നുള്ളതാണ് ഈ കൂട്ടായ്മയുടെ പ്രഥമ ദൗത്യം. ഒപ്പം അതിൽ പങ്കെടുത്ത കൂട്ടുകാരെ കാണുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, ഈ കൂട്ടായ്മയിൽ ഒരു സന്തോഷം കൂടുതൽ കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുക, ഇങ്ങനെ പല ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ കൂട്ടുകാർ ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നിമിഷങ്ങൾ ഭാവിയിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
നമ്മളെ പ്രിയപ്പെട്ട അനശ്വരയുടെ വിവാഹ തലേന്നാൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അനശ്വര ആറളത്ത് വെച്ച് നടന്ന ഒരു പരിസ്ഥിതി പഠന ക്യാമ്പിൽ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് വന്ന് പങ്കെടുത്ത ആളുകളുടെ ക്യാമ്പിന്റെ ഒരു കൂട്ടായ്മ കൂടിയാണ് നമ്മുടെ ഈ ഒത്തൊരുമ. ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, നമ്മളൊരു ജൂൺ 5-ന് ഒരു മരം നട്ട് വരുമ്പോൾ തന്നെ ഒരു സൗഹൃദത്തിന്റെ ഭാഗമായി നമ്മൾ തണൽ മരങ്ങൾ ഒരുക്കുക കൂടി ഇതിന്റെ ഭാഗമായി ചെയ്യുകയാണ്. ഓരോരുത്തരും അവർക്ക് അവരുടെ താമസിക്കുന്ന പ്രദേശങ്ങളിൽ, അവർ അധിവസിക്കുന്ന മേഖലകളിൽ എല്ലാം കാട് സംരക്ഷിക്കുക അല്ലെങ്കിൽ വനം സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് പോകുന്നു. അതിന് വലിയൊരു പ്രചോദനമായിരുന്നു നമുക്ക് ആ ആറളം വന്യജീവി സങ്കേതത്തിൽ കിട്ടിയ പരിസ്ഥിതി പഠന ക്യാമ്പ്. അവിടെ ഉണ്ടായിരുന്ന ക്ലാസ്സിൽ നമ്മുടെ മനുഷ്യജീവിതം ഇതുപോലെ എന്നും ചിരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു മനുഷ്യജീവിതം ഉണ്ടാകണമെങ്കിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് കൂടി ആവശ്യമാണ്. പ്രകൃതിയെ വെട്ടിമുറിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടോ ഉള്ള ഒരു മനുഷ്യജീവിതം നമുക്ക് സാധ്യമാവില്ല എന്ന് നമുക്ക് ആ ക്യാമ്പ് തെളിയിച്ചിരുന്നു. ഈ കൂട്ടായ്മ, ഈ വാട്സപ്പ് കൂട്ടായ്മ അതിന്റെ ഭാഗമായി തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാണ്. ഏതായാലും നമുക്ക് ഈ വീണ്ടും ഒത്തുചേരാൻ കിട്ടിയത് അനശ്വരയുടെ കല്യാണ വേദിയിലാണ്. കല്യാണ തലേന്നാളാണ്. ഈ സൗഹൃദം എന്നെന്നും നിലനിൽക്കട്ടെ. ഭൂമി ഉള്ളോളം കാലം ഈ പരിസ്ഥിതി എന്നെന്നും നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ കൂടി ഈ കൂട്ടായ്മയുടെ ഭാഗം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞു. അതോടൊപ്പം എല്ലാവിധ ആശംസകളും അനശ്വരയ്ക്ക് നേരുകയും ചെയ്യുന്നു.
അപ്പൊ നമ്മൾ ഇന്ന് ഒരു നമ്മളെ പ്രകൃതി പഠന ക്യാമ്പിലെ അനശ്വരയുടെ കല്യാണത്തിനാണ് ഇവിടെ ഒത്തുചേർന്നത്. അപ്പോൾ ഈ ഒരു പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ഒരു സന്ദേശം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രകൃതി പഠന ഗ്രൂപ്പ് നിലനിർത്തിയിരിക്കുന്നത്. ഇതില് രാഷ്ട്രീയക്കാരുണ്ട്, പല നേതാക്കന്മാരുണ്ട്, അതുപോലെ തന്നെ വീട്ടമ്മമാരുണ്ട്, പല തരത്തിലെ ആളുകൾ നമ്മളെ ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ കാണുന്നവർ നിങ്ങളും നമ്മൾ ഇന്നത്തെ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം നമുക്കറിയാം, മഴയൊന്നും ലഭിക്കുന്നില്ല, ചൂട് കാലമാണ്. അപ്പോൾ ഇതിനെല്ലാം കാരണം വനനശീകരണം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മരം നട്ടുപിടിപ്പിക്കണം തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. Bye bye.